ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ മറ്റൊരു സത്യം തേടിയുള്ള യാത്രയിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ശിവരാത്രിയാണ്. നമുക്കറിയാം ശിവരാത്രിയുടെ പ്രത്യേകത എന്താണ് എന്നുള്ള കാര്യം. ധാരാളം പേര് ബലിതർപ്പണം ചെയ്യുവാനായിട്ടും മറ്റുമായി ധാരാളം ക്ഷേത്രങ്ങളിലേക്കൊക്കെ പോകുന്ന ദിവസമാണ്. അതോടൊപ്പം തന്നെ ഈ തിരക്കുകളുടെ ഇടയിൽ പല സ്ഥലങ്ങളിലും പലരെയും ഉപേക്ഷിക്കുവാനും ഉപേക്ഷിച്ച പലരെയും അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് അകന്നു പോയ പലരെയും ഓർക്കുവാനുമുള്ള ഒരു ദിവസം കൂടിയാണ് ഈ ശിവരാത്രി എന്ന് പറയുന്ന ദിവസം. നമ്മുടെ കേരളത്തിലെ ശിവരാത്രിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആലുവയിലാണ് ഏറ്റവും കൂടുതലായിട്ട് ശിവരാത്രിയിൽ ദിവസം ആളുകൾ ഒത്തുചേരുന്നത്. ലക്ഷോപലക്ഷം ആളുകളാണ് ശിവരാത്രിക്ക് ആലുവ മണപ്പുറത്തേക്ക് ഒഴുകിയെത്തുന്നത്. അങ്ങനെ ലക്ഷോപലക്ഷം ആളുകളുടെ ഇടയിൽ ഇടയിലേക്ക് ഒരു ഓർമ്മ നഷ്ടപ്പെട്ട അമ്മയെ ഞാൻ പരിചയപ്പെടുകയുണ്ടായി. ആ ഓർമ്മ നഷ്ടപ്പെട്ട അമ്മേനെ ആലുവ ശിവരാത്രിയുടെ തിരക്കിലേക്ക് അവരുടെ കുടുംബം, ആ അമ്മയുടെ കുടുംബം അവിടെ ഉപേക്ഷിച്ചിട്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോവുകയാണ്. രക്ഷപ്പെട്ടു പോവുക എന്നുള്ള വാക്ക് ഞാൻ മനഃപൂർവ്വം ഉപയോഗിച്ചതാണ്. കാരണം രക്ഷപ്പെട്ടു പോകാനായിട്ട് അമ്മ ഒരു നികൃഷ്ട ജീവിയോ അല്ലെങ്കിൽ ഒരു ഭീകര ജീവിയോ ഒന്നുമല്ല എങ്കിൽ കൂടിയും ഞാൻ അങ്ങനെ പറയുവാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഒരു സാത്വികയായിട്ടുള്ള വളരെ പാവമായിട്ടുള്ളൊരു അമ്മേനെ, അതും അവർക്ക് ഓർമ്മ വളരെ കുറവാണ്. എഴുപതിനോടടുത്ത് പ്രായമുണ്ട് അമ്മയ്ക്ക്. അമ്മയ്ക്ക് ആകെപ്പാടെ ഓർമ്മയുള്ളത് തൻ്റെ പേര് മാലതി എന്നാണെന്നും തൻ്റെ സ്ഥലം എരുമേലിക്കടുത്തുള്ള വെച്ചൂച്ചിറ എരുമേലി എന്ന് പറഞ്ഞ ആ സ്ഥലമാണ് അമ്മ എന്നോട് പറഞ്ഞത്. അങ്ങനെ അമ്മ ശിവരാത്രിയുടെ അന്ന് തൻ്റെ മക്കളോടൊക്കെ കൂടിയിട്ട് ഒപ്പം അമ്മ ശിവരാത്രിയിൽ ആലുവ മണപ്പുറത്ത് ബലിതർപ്പണം ചെയ്യുവാനായിട്ട് വന്നതാണ്. അമ്മയുടെ ഭർത്താവ് മുൻപ് വരെ മരണപ്പെട്ടു പോയിരുന്നു. അപ്പോൾ മറ്റു പലർക്കും പിതൃക്കൾക്കൊക്കെ ബലിയിടാനായിട്ട് മറ്റുമായി ശിവരാത്രി ദിവസം ആലുവയിലേക്ക് അവർ കുടുംബസമേതം എത്തിയതാണ്. പക്ഷേ കുടുംബസമേതം എത്തിയ ആ ആൾക്കാർ ആലുവ മണപ്പുറത്ത് ഒരു സ്ഥലത്ത് എവിടെയോ ഒരു സ്ഥലത്ത് അമ്മയെ ഇരുത്തിയിട്ട് അവർ വളരെ സൂത്രപരമായിട്ട് ബുദ്ധിപരമായിട്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോവുകയാണ് ഉണ്ടായത്. മണപ്പുറത്ത് വളരെയേറെ തിരക്കാണ്. ആലുവ മണപ്പുറത്തെ തിരക്ക് എല്ലാവർക്കും പോയിട്ടുള്ള എല്ലാവർക്കും അറിയാം. അതുപോലെ തിരക്കാണ്. അതുപോലെ തിക്കിലും തിരക്കിനും ഇടയ്ക്ക് ആ ജനമധ്യത്തിനിടയ്ക്ക് ഒരു സ്ഥലത്ത് അമ്മ ഇങ്ങനെ പരിഭ്രമിക്കുന്ന കണ്ണുകളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ അതുവഴി ഇങ്ങനെ ഈ തിരക്കിനിടയിലേക്ക് പാസ് ചെയ്ത് അപ്പുറത്തേക്ക് പോകുന്ന വഴിക്ക് ഞാനങ്ങ് മുന്നോട്ട് നടന്നപ്പോഴേക്കും നടന്നു പോയപ്പോൾ ഒരാളെൻ്റെ കയ്യിലേക്ക് ജസ്റ്റ് ഒന്ന് കയറി പിടിച്ചു. ഞാൻ നോക്കിയപ്പോൾ അമ്മ എന്നോട് ചോദിച്ചു, മോനെ, എൻ്റെ മോനെ കണ്ടോ? ഏ ഞാനത് ചോദിച്ചു, ഞാൻ പറയും, അമ്മ ഇവിടെ നിന്ന് എങ്ങനെ, അമ്മയുടെ മോനെ ഏതാണ്, ഈ തിരക്കിൽ എങ്ങനെ മോനെ കാണാനാണ്, അമ്മയുടെ മക്കളെന്ത് ചെയ്യും, അമ്മയുടെ കൂടെ ആരാണുള്ളത്, എന്ത് എല്ലാവരും എന്ത് ചെയ്യും? അപ്പോൾ അമ്മ പറഞ്ഞു, അറിയത്തില്ല മക്കളെ, എന്നെ ഇവിടെ ഇരുത്തിയിട്ട് പോയതാണ്, ഞാനിവിടെ പെട്ടുപോയി, അവർ ആര് അവരൊക്കെ എവിടെയാണെന്ന് എനിക്ക് അറിയത്തില്ലെന്ന് പറഞ്ഞു. അപ്പം അമ്മയുടെ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ധാരാളം ഒത്തിരി ആളുകളുണ്ടല്ലോ. അപ്പം ഞാൻ ചോദിച്ചു, അമ്മ എവിടെ നിന്നാണ് വന്നത്? ഞാൻ ഞാൻ വന്നത് ഞാൻ വന്നത് ഞാൻ വെച്ചുച്ചിറ, നമ്മുടെ വെച്ചുച്ചിറ എരുമേലി വെച്ചുച്ചിറ എന്നാണ് വന്നതെന്ന് പറഞ്ഞു. അമ്മ അങ്ങനെയാണ് പറഞ്ഞത്. ഞാൻ അമ്മയുടെ പേരെന്താണ്? എൻ്റെ പേര് മാലതി എന്നാ മോനെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ ഇവിടെ ഇരുന്നോ, കുറച്ച് കഴിയുമ്പോഴേക്കും അമ്മയുടെ ഇവിടെ നിന്ന് എങ്ങും പോകരുത്, അവർ അമ്മ ഇവിടെ ഇരുത്തിയിട്ട് പോയതല്ലേ, ഇവിടെ തന്നെ ഇരുന്നോ, അവരിപ്പോൾ തന്നെ വരുമായിരിക്കും, അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി. അമ്മയുടെ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു? അപ്പോൾ അമ്മ പറഞ്ഞു, വണ്ടി നിറച്ച ഒരു വണ്ടി ആൾ ഒരു വണ്ടിയിലാണ് വന്നതെന്ന് പറഞ്ഞു. ഒരു വണ്ടി നിറച്ച ആളുകളുമായിട്ട് എരുമേലിയിൽ നിന്ന് ബലിയിടുവാനായിട്ട് അല്ല അവർ വന്നത്, എരുമേലിയിൽ നിന്ന് അവർ വന്നത് ഈ അമ്മയെ ആലുവ മണപ്പുറത്ത് കൊണ്ട് ഉപേക്ഷിച്ചിട്ട് പോകാനായിട്ട് വന്നതാണ്. അമ്മയ്ക്ക് ഓർമ്മ അല്പ കുറവാണ്, ചെറുതായിട്ട് പഴയ കാര്യങ്ങളൊന്നും അമ്മയ്ക്ക് അറിയില്ല. അമ്മയ്ക്ക് ഭർത്താവ് മരിച്ചു പോയി എന്നറിയാം, മക്കളുണ്ട്. അമ്മയ്ക്ക് ഇന്നലെ നടന്ന വളരെ അടുത്തുള്ള സംഭവങ്ങളൊക്കെ അമ്മയ്ക്കറിയാം, പക്ഷെ പഴയ കാര്യങ്ങളൊന്നും അമ്മയ്ക്ക് ഓർമ്മയില്ല. ആരൊക്കെയാണ് വന്നത്, എങ്ങനെയൊക്കെയാണ് വന്നത്, അതൊന്നും അമ്മയ്ക്ക് അത്രയേറെ ഓർമ്മയില്ല. അടുത്ത് കുറേ പേരൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അവരൊക്കെ പറഞ്ഞ് സാരമില്ല അമ്മച്ചി, അവരിപ്പം വരും, ഇവിടെ ഇരുന്ന് ഇവിടെ തന്നെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അവിടെ തന്നെ ഇരുന്നോളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ വീണ്ടും ഒരു രണ്ട് മണിക്കൂറിന് ശേഷം ആ തിരക്കിലും തിരക്കിനും ഇടയ്ക്ക് ഞാൻ വീണ്ടും അതുവഴി വീണ്ടും വന്നപ്പോൾ ഞാൻ അവിടെ വന്നപ്പം അമ്മ അവിടെ തന്നെ ഇരിക്കുകയാണ്. ഞാൻ ചോദിച്ചു, അമ്മ അവർ വന്നോ? ഇല്ല ഇല്ല മക്കളെ, എന്നെ മക്കളെ നമ്മ വിളിച്ച്, ഇല്ല മക്കളെ, ആരും വന്നില്ല മക്കളെ, അവരെവിടെ പോയെന്ന് അറിയത്തില്ലല്ലോ, തിരക്കായതുകൊണ്ട് ഭയങ്കര തിരക്കല്ലേ എന്നൊക്കെയാണ് അമ്മ ഇങ്ങനെ പറഞ്ഞത്. ഞാൻ അപ്പോൾ എനിക്കെന്തോ ഒരു ഒരു ചെറിയൊരു അരുതാഴിക ആ സമയത്ത് എനിക്ക് തോന്നി. അമ്മയ്ക്ക് ആ അമ്മയ്ക്ക് ചെറിയൊരു പേടിയും ഒരു ഭയവുമൊക്കെ ആ ആ സമയത്ത് അമ്മയുടെ കണ്ണുകളിൽ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, അമ്മ ഒന്നും കൊണ്ടും പേടിക്കേണ്ട, അമ്മയുടെ മക്കൾ ഇവിടെ കാണും, നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു കാര്യം ചെയ്യാം, അവിടെ വിളിച്ചു പറയുന്ന സ്ഥലമുണ്ട്, നമുക്കവിടെ പോയി വിളിച്ചു പറയാം, അമ്മ ഇവിടെ തന്നെ ഇരുന്നോളാം ഞാൻ പറഞ്ഞു. അങ്ങനെ അമ്മ അവിടെ തന്നെ വീണ്ടും അമ്മ അവിടെ ഇരുന്നു. ആ തിരക്കിന് ഞാനും എൻ്റെ സ്നേഹിതനും ഉണ്ട്, ഞാൻ ബലിയിടാൻ വന്നതാണ്. ഭയങ്കര തിരക്കിൽ, ആ തിരക്കിലും തിരക്കിലും അറിയാം, നമുക്ക് ഒരു സ്ഥലത്തു നിന്ന് കടന്നു പോയിട്ട് വീണ്ടും അവിടേക്ക് എത്തുവാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നിട്ടും ഞാൻ അർദ്ധരാത്രിയോടനുബന്ധിച്ച സമയത്ത് ഞാൻ വീണ്ടും അവിടെ വന്നപ്പോൾ അമ്മ അവിടെ നിന്ന് കണ്ണടച്ച് ഉറങ്ങുകയല്ല, അമ്മ പ്രാർത്ഥിക്കുകയാണ്. നമശിവായ, ശിവൻ്റെ മന്ത്രം നമശിവായ ചൊല്ലിക്കൊണ്ട് അമ്മ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അടുത്ത് ഒക്കെ ധാരാളം. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, അമ്മയുടെ ആരെങ്കിലും തിരക്കി? അപ്പോൾ അവർ പറഞ്ഞു, ആരും വന്നില്ല, ചേട്ടൻ്റെ ആരെങ്കിലും ആണോ അമ്മ, അമ്മയുടെ കൂടെയുള്ളവർ ചിലപ്പോൾ അവിടെ ഇവിടെ വല്ലതും പോയതായിരിക്കും, അമ്മ ഇവിടെ ആക്കിയിട്ട് പോയതായിരിക്കും, വരുമായിരിക്കും, വരാതിരിക്കത്തില്ല, സമയമുണ്ടല്ലോ, ബലിയിടാനൊക്കെ ആണെങ്കിൽ സമയമുണ്ടല്ലോ, വരുമായിരിക്കും എന്ന് പ്രതീക്ഷയാണ്. പക്ഷേങ്കിൽ എന്ത് പറയാനാണ്, അമ്മയെ അന്വേഷിച്ച് ആരും വന്നില്ല. ഞാൻ ആ വൈ രാത്രിയിൽ ആ അമ്മയുടെ സമീപത്തു നിന്ന് ഒത്തിരി ദൂരേക്കൊന്നും മാറാതെ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മയുടെ പേരെവിടെയാണ്, അമ്മയുടെ വീട് എവിടെയാണ്, അഡ്രസ്സ് അറിയാമോ? അമ്മയ്ക്കൊന്നും അറിയില്ല. അമ്മയ്ക്ക് ഇത്രയും അറിയാവുന്നത്, അമ്മയ്ക്ക് അറിയാവുന്ന രണ്ട് കാര്യങ്ങളാണ്. എരുമേലി വെച്ചൂച്ചിറ വണ്ടിയിൽ ആൾ വന്നു ബലിയിടണം, ഇത്ര മാത്രമേ അമ്മയ്ക്ക് അറിയത്തുള്ളൂ. അമ്മയുടെ മക്കളാണ് വന്നത്. മക്കൾ, ഏത് മക്കളാണ് അമ്മയെ കൊണ്ടുവന്നത്, ഏത് മക്കളാണ് അമ്മയെ അവിടെ കൊണ്ടുവിട്ടതെന്ന് എനിക്കറിയില്ല.
ഞാൻ പിറ്റേ ദിവസം രാവിലെയായി നമ്മുടെ ബലിയിടാനുള്ള സമയം ഭയങ്കര തിരക്കിൻ്റെ ഇടയിൽ എൻ്റെ ക്രിയാ കർമ്മങ്ങളൊക്കെ ഞാൻ ചെയ്തു. അമ്മയ്ക്ക് അവിടെ ഞാൻ അമ്മയെ അവിടേക്ക് കൊണ്ടുപോയി. അമ്മ കുളിച്ച് രാവിലെ അമ്മ അമ്മയുടെ ഒരു തോർത്തുണ്ടായിരുന്നു, കുളിച്ച് തൊഴുത് അമ്മ ഭഗവാനെ അവിടെ ഞാനാണ് അമ്മയെ കൊണ്ടുപോയത്. എല്ലാം കഴിഞ്ഞു. രാവിലെ അഞ്ചായി, ആറായി, ഏഴായി, എട്ടായി, ഒൻപതായി, പത്ത് മണിയായി. ആരും അമ്മയെ അന്വേഷിച്ചു വന്നില്ല. അമ്മയ്ക്കുള്ള ആളുകൾ അമ്മയെ അവിടെ ഉപേക്ഷിച്ചിട്ട് ആ ആലുവ മണപ്പുറത്ത് ഓർമ്മക്കുറവുള്ള എരുമേലിക്കാരിയായ മാലതി എന്ന് പറഞ്ഞ അമ്മേനെ ആ മണപ്പുറത്ത് ഉപേക്ഷിച്ചിട്ട് ഏതോ നികൃഷ്ട ജന്മങ്ങളുടെ രക്ഷപ്പെട്ടു പോയിരിക്കുകയാണ്. അമ്മയെക്കുറിച്ച് കൂടുതലായിട്ട് പറയാനൊന്നും എനിക്കറിയില്ല. എനിക്കറിയാവുന്നത് ഈ പേര് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ അവിടെ കൗണ്ടറിൽ ചെന്ന് ഞാൻ പറഞ്ഞു, ഇന്ന പോലെ ഒരു അമ്മയാണ്, അമ്മയ്ക്ക് അമ്മയുടെ മക്കൾ എവിടെയോ തിരക്കിൽ പെട്ടുപോയതാണ്, ഒന്ന് വിളിച്ചു പറയണമെന്ന് പറഞ്ഞതിന് ശേഷം അവിടെ നിന്ന് അവർ അനൗൺസ് ചെയ്യുകയുണ്ടായി. പലതവണ ആണെന്ന് തോന്നുന്നു, ഒരു മൂന്നോ നാലോ തവണയോളം അങ്ങനെ ഒരു ഇതുണ്ടായി. അവർ പറഞ്ഞു കുഴപ്പമില്ല, വരുമായിരിക്കാം, വരാം എന്ന് പറഞ്ഞു. അപ്പോൾ സമയം പോകെ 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 അമ്മയ്ക്ക് വിഷമമായി തുടങ്ങി, അമ്മയ്ക്ക് പേടിയായി തുടങ്ങി. അമ്മ എൻ്റെ മക്കളെന്ത് ചെയ്യേ, എൻ്റെ മക്കളെന്ത് ചെയ്യേ, മക്കളെ, എൻ്റെ മക്കളെന്ത് ചെയ്യേ, മക്കളെ, മക്കളെ വിളിച്ചുകൊണ്ട് പോവാ മക്കളെ, അവൻ എവിടെ പോയി, അവളെവിടെ പോയി, ഇങ്ങനെയൊക്കെയാണ്, പിള്ളേരെവിടെ, കുഞ്ഞുങ്ങളെവിടെ പോയി, ഇതൊക്കെയാണ് അമ്മ ചോദിക്കുന്നത്. അമ്മയ്ക്ക് ആ സംഗതിയിൽ അമ്മയ്ക്ക് ഞാൻ പറഞ്ഞു, അമ്മ പേടിക്കണ്ട, അമ്മ ഇവിടെ തന്നെ ഇരുന്നു, അമ്മ അന്വേഷിച്ച് അവർ വരും, അവർ വരാതിരിക്കത്തില്ല, ഇവിടെ ആരെങ്കിലും അന്വേഷിച്ച് വരുമ്പോഴത്തേനും തിരക്കല്ലേ, ഇത്രയും ജനങ്ങൾ ലക്ഷക്കണക്കിന് ആളുകൾ വരുന്ന സ്ഥലമല്ലേ, അമ്മ ഒന്നുകൊണ്ടും പേടിക്കണ്ട, അമ്മയുടെ മക്കൾ അമ്മയെ തേടി വരും എന്ന് പറഞ്ഞു. പക്ഷേ അവിടെ നിന്ന് ആ സമയം കഴിഞ്ഞ് ഉച്ചയായിട്ട് അമ്മയ്ക്ക് ഭക്ഷണമൊക്കെ വാങ്ങിച്ചു കൊടുത്തു. നമുക്ക് കൂടുതലായിട്ട് ചെയ്യാനായിട്ടോ അന്വേഷിക്കാനോ ഒന്നും രണ്ടും ആളുകളല്ലല്ലോ, ഈ മണപ്പുറത്താണെങ്കിലും ധാരാളം ആളുകൾ വരുന്നുണ്ടല്ലോ. ഉച്ചയോട് കൂടിയപ്പോൾ ആയപ്പോഴും തിരക്കുകളൊക്കെ കുറഞ്ഞെങ്കിലും ആളുകൾ വരികയും പോകുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആലുവ മണപ്പുറത്തെ തിരക്ക് പഴയ തലേദിവസത്തെ തിരക്കിന് നേരിയ ശമനം വന്നിട്ടുണ്ട്, നന്നായിട്ട് ആളുകൾ കുറഞ്ഞിട്ടുണ്ട്. അമ്മയ്ക്ക് ആ സമയത്ത് ആ കൗണ്ടറിൻ്റെ സമീപം അമ്മ ഇരിക്കുവാണ്. അമ്മയ്ക്ക് ഒരു വയ്യാഴികയും ബുദ്ധിമുട്ട്, ശ്വാസം മുട്ട് പോലെ നെഞ്ചുവേദന എടുക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു അമ്മ. അപ്പോൾ അമ്മയ്ക്ക് മക്കളെ മക്കളെ മക്കളെവിടെ മക്കളെവിടെ അമ്മ കരഞ്ഞു തുടങ്ങി. സമയത്ത് അമ്മേനെ കരഞ്ഞു തുടങ്ങി. അമ്മയുടെ കരച്ചിൽ പതുക്കെ പതുക്കെ വലിയ നിലവിളിയിലേക്ക് പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയപ്പോൾ പെട്ടെന്ന് അമ്മയ്ക്കൊരു ബോധക്ഷയം പോലെ വരികയുണ്ടായി. അപ്പോൾ അവിടുത്തെ സന്നദ്ധ പ്രവർത്തകർ, സന്നദ്ധ സംഘടനയിലുള്ള ധാരാളം ആളുകൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അവർ അമ്മയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. ആലുവ ഹോസ്പിറ്റലിലേക്കാണോ ജന പിന്നെ എറണാകുളത്താണോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഈ സംഗതികൾക്ക് ശേഷം എനിക്ക് അത്രയും സംഗതികൾക്ക് ശേഷം ഞാൻ തിരിച്ച് എൻ്റെ കാരണം ഉള്ളത് കൊണ്ട് ഞാൻ മറ്റുള്ള കാര്യങ്ങൾ അവരെ ഏൽപ്പിച്ചിട്ട് അപ്പോൾ സ്വാഭാവികമായിട്ടും അമ്മ വന്നിട്ട് നമുക്ക് ഇത്രമാത്രം നമ്മളങ്ങ് ചിന്തിക്കുകയില്ല. പിന്നീട് ഞാൻ അതേക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം ഞാനൊന്ന് അന്വേഷിക്കുകയുണ്ടായി. ആംബുലൻസിൻ്റെ അവിടെ അന്വേഷിച്ചപ്പോഴത്തേനും ആ അമ്മ മരണപ്പെട്ടു പോയി എന്നുള്ള വിവരമാണ് എനിക്ക് അറിയാനായിട്ട് സാധിച്ചത്. കാരണം പിന്നെ ആലുവയിൽ നിന്ന് വല്ല ഏതോ എരുമേലിയിൽ നിന്നോ പത്തനംതിട്ട ജില്ലയിലെ വെച്ചൂച്ചിറയിൽ നിന്നോ ഏതോ ഒരു സ്ഥലത്ത് നിന്ന് ഒരമ്മേനെ ആലുവ മണപ്പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് അവിടെ അവർ അന്വ അമ്മയെ ഉപേക്ഷിച്ച് പോയ ആളുകളല്ലായിരുന്നു എങ്കിൽ പിറ്റേ ദിവസം ഉച്ച വരെ ആണെങ്കിൽ തന്നെയാണെങ്കിലും അവിടെ ധാരാളം സൗകര്യങ്ങളുണ്ട് വിളിച്ച് പറയാനും ചോദിക്കാനും അന്വേഷിക്കുവാനും ഒക്കെ. ഈ അമ്മയുടെ കയ്യിൽ ഒരു പത്ത് രൂപ പോലുമില്ല, ഒരു തോർത്ത് മാത്രമായിട്ട് അമ്മയെ അവരവിടെ ആ ഒരു ചുവന്ന, ഞാനിപ്പോഴും ഓർക്കുന്നു, ചെറിയ ലൈറ്റ് റോസ് കളറുള്ള സെറ്റിൽ ഉടുത്ത് അവിടെ അമ്മ ഇരിക്കുവാണ്. നമ്മുടെ മന്ത്രവും ചൊല്ലിക്കൊണ്ട് ഉറങ്ങാതെ രാ കണ്ണിൽ എണ്ണയൊഴിച്ച് അമ്മ രാത്രി മുഴുവൻ കാത്തിരുന്നു. എനിക്ക് നന്നായിട്ടറിയാം, ആ പ്രാർത്ഥനയിലൊക്കെ അമ്മ മക്കളെ തിരയുകയായിരുന്നു. മക്കളെവിടെ പോയി, മക്കളെവിടെ പോയി, അമ്മ ഉപേക്ഷിച്ച് പോയ കുഞ്ഞുങ്ങൾ എവിടെ പോയി. അമ്മയ്ക്ക് ആകുലതയും വ്യാകുലതയും വെപ്രാളവും പരവേശവുമായിരുന്നു. കാരണം അമ്മയ്ക്കൊരിക്കലും മനസ്സിലായിട്ടില്ലായിരുന്നു അമ്മയുടെ മക്കൾ അമ്മയെ ആലുവ തിര ആ തിരക്കിലെ മണപ്പുറത്തെ തിരക്കിലേക്ക് ഉപേക്ഷിച്ച് പോയതാണ് എന്നുള്ള കാര്യം. ഈ സംഭവം നടന്നിട്ട് ഇന്നേക്ക് പത്ത് വർഷം, അതായത് രണ്ടായിരത്തി പതിനാലിലാണ് ഈ ആലുവ മണപ്പുറത്ത് ഞാൻ ആ അമ്മയെ, മാലതി അമ്മയെ ഞാൻ കാണുവാനിടയായിട്ടുള്ള കാര്യം. അപ്പോൾ ഞാൻ പിന്നീടാണ് എനിക്ക് മനസ്സിലായത് അവിടെ വെച്ചിട്ട് ആ അമ്മയെ ആരും തിരിച്ചു വരികയോ അന്വേഷിച്ച് വരികയോ അല്ലെങ്കിൽ മരണപ്പെട്ടതിന് ശേഷം ആ അമ്മയെ അമ്മയ്ക്ക് ആയിട്ട് ബന്ധപ്പെട്ട ആരും ഒന്ന് തിരിഞ്ഞു വരികയോ തിരിഞ്ഞു നോക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം. അപ്പോൾ ഓർക്കണം, നമ്മൾ ഇതുപോലെയുള്ള തിരക്കുകളിൽ, ആലുവയിലെ തിരക്കുകൾ മാത്രമല്ല, പല സ്ഥലത്തും നമ്മുടെ വീട്ടിലുള്ള പ്രായമായ ആളുകളെ അവരൊരു ശല്യമായിട്ട് കരുതി ഇതുപോലുള്ള സന്ദർഭങ്ങളിൽ അവരെ എവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് കൊണ്ടുപോയിട്ട് അവരെ ഒഴിവാക്കാൻ പറ്റുന്ന അവസരങ്ങൾ കിട്ടുകയാണെങ്കിൽ അവരെ ഒഴിവാക്കുന്ന വ്യവസ്ഥിതിയാണ് നമ്മൾക്ക് ചുറ്റിനുമുള്ളത്. എന്തുകൊണ്ടാണ് പ്രിയപ്പെട്ട മക്കൾ നമ്മുടെ പ്രായമായ അമ്മയെ സാധാരണ ഒരു അമ്മേനെ കൊണ്ട് വിടുന്നത് പോലെയല്ല, ഈ അമ്മയ്ക്ക് ഓർമ്മ പോലുമില്ല. ഓർമ്മയില്ലാത്ത ഒരു എഴുപത് വയസ്സായ ഒരു പാവപ്പെട്ട വൃദ്ധേനെ, ഒരു പാവം വൃദ്ധേനെ ആലുവ മണപ്പുറം പോലെയുള്ളൊരു സ്ഥലത്ത് ആ തിരക്കിൽ കൊണ്ടുപോയിട്ട് ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടു പോകണമെന്നുണ്ട് എങ്കിൽ ആ മക്കളെ എത്രമാത്രം കഠോര ഹൃദയം ഉള്ള ആളുകളായിരിക്കണം, എത്ര ക്രൂരന്മാരായിരിക്കണം ആ മക്കൾ. അമ്മയുടെ അവരമ്മയുടെ മക്കളല്ലേ. തീർച്ചയായിട്ടും ഈ പത്ത് വർഷത്തിന് ശേഷം എവിടെ ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടാ ഇപ്പോൾ അവർക്കൊരു കുറ്റബോധം തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കുറ്റബോധം തോന്നേണ്ട കാര്യമില്ലല്ലോ. പത്ത് വർഷമായില്ലേ എഴുപത് വയസ്സുള്ള അമ്മേനെ ആലുവ മണപ്പുറത്ത് ഉപേക്ഷിച്ചിട്ട് തൻ്റെ മക്കളെ പേര് വിളിച്ചിട്ട് വെപ്രാളപ്പെട്ട് പരവേശപ്പെട്ട് നിലവിളിച്ച് വലിയ വായിൽ വലിയ വായിൽ മക്കളെ മക്കളെ കുഞ്ഞുങ്ങളെ നിങ്ങളെവിടെയാണെന്ന് കരഞ്ഞ് കരഞ്ഞ് ഹൃദയം പൊട്ടി മരിച്ച ഒരമ്മേനെ ഞാൻ ഈ sivaraathri ദിവസം ഞാൻ ഓർക്കുകയാണ്. ഇതുപോലെ ഇന്ന് sivaraathri ദിവസം എത്രയോ മാതാപിതാക്കൾക്ക് വേണ്ടി ബലിയിടാനായിട്ട് എത്രയോ പേരവിടെ വരുന്നുണ്ടല്ലേ. എനിക്ക് അതിശയമുള്ള സംഗതി, വേണമെങ്കിൽ ഈ ഈ സമയത്ത് ആ മരിച്ച അമ്മയ്ക്ക് വേണ്ടി ബലിയിടാൻ ചിലപ്പോൾ ആ മക്കൾ, പ്രിയപ്പെട്ട മക്കൾ വന്നിട്ടുണ്ടായിരിക്കാം.
നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മാതാപിതാക്കളെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ, അവരെ സ്നേഹിക്കാതെ, അവരെ കൺസിഡർ ചെയ്യാതെ, അവരുടെ സമീപത്തൊന്നും ഇരിക്കുക പോലും ചെയ്യാതെ ഇരുന്നിട്ട് അവർ മരിച്ചതിന് ശേഷം അവരുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടാനായിട്ട് നമ്മളെല്ലാം പോയിട്ട് ബലി ചെയ്യുകയാണ്. ബലിയിടും, അല്ലെ കുർബാന നടത്തും, ഒപ്പീസ് ചെല്ലും, ധാരാളം സംഗതികളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. എന്തിനാണ് നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത്? നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴാണ് നമ്മളൊരു മനുഷ്യ ജീവിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹവും കരുതലും അവർക്ക് സന്തോഷവും സാമീപ്യമൊക്കെ അവർ ആ സമയത്താണ് ആഗ്രഹിക്കുന്നത്. ഇപ്പോഴും ആലുവയിൽ കൊണ്ട് തള്ളിയിട്ടിട്ട് ആ മക്കൾ ആ തിരക്കിൽ, ആലുവയിലെ തിരക്കിൽ കൊണ്ട്, sivaraathri തിരക്കിൽ കൊണ്ട് അമ്മയെ അവിടെ ഉപേക്ഷിച്ച് പോയതിന് ശേഷം അമ്മ മരിച്ചോ മരിച്ചില്ല എന്നുള്ള കാര്യമൊന്നും ചിലപ്പോഴൊക്കെ അവർക്ക് അറിയുക പോലും ഉണ്ടായിരിക്കത്തില്ല. എങ്ങനെ അന്വേഷിക്കാനാണ്? പത്രത്തിലിങ്ങനെ അജ്ഞാത ശവത്തിൻ്റെ ഈ മോർച്ചറിയിൽ വെച്ചിരിക്കുക എന്നൊക്കെ പറഞ്ഞ് പരസ്യമൊക്കെ കൊടുക്കും. വന്നില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അത് മുനിസിപ്പാലിറ്റിക്കാർ അതിനുള്ള സംഗതികളൊക്കെ ചെയ്യും. അപ്പോൾ ഇങ്ങനെ പോകുന്ന അമ്മമാർക്കും അച്ഛന്മാർക്കും ഒക്കെ വേണ്ടിയിട്ട് മക്കൾ പിന്നീടുള്ള സമയങ്ങളിൽ വലിയ തോതിൽ വലിയ പൂജകളും പ്രാർത്ഥനകളും ഒക്കെ നടത്തും. അവർക്ക് അവരുടെ ഫോട്ടോയൊക്കെ വെച്ച് മാലയൊക്കെ ഇട്ട് വീട്ടിലിങ്ങനെ വലുതായിട്ട് ഫ്രെയിം ചെയ്തൊക്കെ വെക്കും. അവർക്ക് വേണ്ടി ബലിയിടുവാനായിട്ടും ആലുവ മണപ്പുറത്ത് ശിവരാത്രിക്ക് ഇത്തവണയും ധാരാളം ആളുകൾ എത്തിയിട്ടുണ്ടായിരിക്കും. നമ്മൾ ഈ ട്രാവൽ സുനുവിൻ്റെ നമ്മുടെ ഈ മാലതിയമ്മയുടെ കഥ കേൾക്കുന്ന ആളുകൾ ലോകത്ത് എവിടെയെങ്കിലും നിങ്ങളുടെ അമ്മയെയാണ് നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ ആരെയെങ്കിലും നിങ്ങൾ എവിടെയെങ്കിലും ഉപേക്ഷിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ ഈ മനസ്സിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ നിങ്ങൾ അങ്ങനെ ഒരു ചിന്ത നിങ്ങൾക്കുണ്ടോ, അമ്മയെ ഉപേക്ഷിച്ച് കളയാം, അല്ലെ അച്ഛനെ അവിടെ കൊണ്ട് ഉപേക്ഷിച്ച് കളയാം? ഒരിക്കലും അങ്ങനെ അരുതേ, അങ്ങനെ ചെയ്യരുത്. അവർ നമുക്ക് ജന്മം തന്ന നമ്മുടെ പ്രത്യക്ഷ ദൈവങ്ങളാണ്. നമ്മൾ ഏറ്റവും ആദ്യം നമ്മൾ കേൾക്കുന്നത് മാതാ പിതാ ഗുരു ദൈവം. ദൈവത്തിനൊക്കെ എത്രയോ മുകളിലാണ് മാതാവ്. ആദ്യം അമ്മയാണ് നമ്മുടെ പ്രത്യക്ഷത്തിലുള്ള ദൈവം. അമ്മ കഴിഞ്ഞിട്ടേ നമ്മുടെ ഈ ലോകത്ത് മറ്റെന്തുമുള്ളൂ. അതുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട അമ്മമാരെ, പ്രിയപ്പെട്ട അച്ഛന്മാരെ ഒരിക്കലും വെറുക്കുകയോ അല്ലെങ്കിൽ അവരെ ഈ എവിടേക്കെങ്കിലും വലിച്ചെറിയുകയോ ചെയ്യരുതെന്നുള്ള ഓർമ്മപ്പെടുത്തലോട് കൂടിയിട്ട് ഈ ശിവരാത്രിക്ക് ഞാൻ നിർത്തുന്നു. നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും സ്നേഹപൂർവ്വം.